മോളെ, കുറച്ച് മുളക് പൊടി തരുവാ? ഞാൻ ഓരോട് പറഞ്ഞിനേ വരുമ്പോ മേടിക്കണമെന്ന്, ഓള് മേടിക്കാൻ മറന്നു പോയിട്ടു. കുറച്ച് തരുവാ കുഞ്ഞി? എല്ലാ ഇതാരി എപ്പം വന്നിനി? ആ, എന്തുണ്ട്? ചായ കുടിക്കുന്നേ? ഉം ചായയെല്ലാം കുടിച്ചിട്ടാണ് ഇങ്ങനെ ആയിപ്പോയിനെ. എന്നാ നായിന് കുഞ്ഞിനി തടിച്ചിട്ട് എല്ലാം. എനിക്ക് ആടുന്ന് എന്തെങ്കിലും നടക്കാനോ ഓടാനോ ചാടാനോ പോയിക്കൂടെ കുഞ്ഞി? വൈകുന്നേരം കഴിഞ്ഞാൽ നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ചോറും കറിയൊന്നും വെക്കും വേണ്ട നമ്മളെ പോലെ. നിന്നാന്നിങ്ങനെ ഇത് വൃത്തിയെല്ലാം പോയിനേ. കല്യാണം കഴിക്കണ്ട കുഞ്ഞല്ലേ നീ. ഇങ്ങനെയെല്ലാം എനിക്ക് ആരെങ്കിലും വരുവാ ചോദിച്ചിട്ട്? എന്നാന്ന് നോക്കിയാട്ടെ. ഇത് ഭാര്യ തിന്നലെന്നെ തോന്നല്ലേ എനിക്ക് ആടെ പണി. എന്നാ തിന്നുന്ന നീ മാത്രം നമ്മയും കഴിക്കുന്നുണ്ടല്ലോ. ഏ, ഡോക്ടറെ കാണിച്ചിനാ? എന്നാ കുഴപ്പമുണ്ടാ? ഏ, വെയിറ്റെല്ലാം കുറക്കണം കേട്ടോ. ഇത്ര ഇങ്ങനെ വീർത്തു പോയി കഴിഞ്ഞാൽ ആരും വരൂല. ഞാൻ ഇപ്പോഴത്തെ കാലത്ത് ആർക്കും വേണ്ട ഇങ്ങനത്തെ പിള്ളേരെയൊന്നും കേട്ടാ. വൃത്തിയെല്ലാം പോയിന് കുഞ്ഞീന്റെ. അന്നൊരിക്കൽ അന്നൊരിക്കൽ മെല്ലിട്ടുണ്ടായിട്ടേ, അന്ന് നല്ല പാങ്ങുണ്ടായിനെ. ഇപ്പം തണുക്കുമ്പൊക്കെ എല്ലാം പോയി. പിന്നെ എന്തുണ്ട് വിശേഷം?
കഴിഞ്ഞോ?
കഴിഞ്ഞാ?
അത് ഞാൻ കുറച്ച് പറയട്ടെ.
അ- അ- അല്ല മോളെ, ഞാൻ അങ്ങനെ
വീട്ടിലുണ്ടല്ലോ രണ്ടെണ്ണം, അതെങ്ങനെയാന്ന്? എന്റെ ഇരട്ടി ഉണ്ടല്ലോ. അതിനെ അതിനെ രണ്ടിനെ ആദ്യം നന്നാക്കാൻ നോക്ക്. എന്നിട്ട് ഇവിടെ വന്നിട്ട് നോട്ടി നോണിയും പറ കേട്ടോ. ഞാൻ എങ്ങനെയാ ജീവിക്കേണ്ടത് ഞാൻ തീരുമാനിച്ചോളൂ.
അ- അല്ല അല്ല കുഞ്ഞി, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. ഞാൻ കാണാൻ പാങ്ങല്ലുണ്ട്. ഓൾ അത്ര തടിച്ചിട്ടൊന്നുമില്ലല്ലേ?
എന്റെ അച്ഛനും അമ്മക്കും പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് ഇത്രക്ക് പ്രശ്നം?
ഇല്ലപ്പാ. അല്ല കുഞ്ഞി, ഞാൻ
ഏ, എന്റെ തടി ഞാൻ കുറക്കണമെങ്കിൽ കുറക്കും. ആ ആ ആ ഉരുളണ്ട ഉരുളണ്ട. ഇങ്ങ ഇത് പറയാനായിട്ട് വന്ന് നിങ്ങൾക്ക് അറിയാം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിരുന്നു എനിക്കറിയാം. ആരെങ്കിലും ന്യൂസ് തന്നിന്നല്ല എനിക്ക് മനസ്സിലായി.
ഞാനിന്ന് പോട്ടെ കുഞ്ഞി.
എല്ലാ മുളക് പൊടി.
മുളക് പൊടി ഓരോട് മേടിക്കാൻ പറയാ. ചായ കൂറ് കത്തക്കുന്നുണ്ട്. പിന്നെ അതിന് മതി കേട്ടാ. പിന്നെ വരാട്ടാ.
നേരം പോലെ വരുമ്പം കെട്ടി എടുത്തോളൂ. ആടുത്തി ഇടുത്തിയും കോട്ടയും നോണയും പറയാൻ വേണ്ടിയിട്ട്. ഉയ്, എജ്ജാതി വീട്ടിലെല്ലാം എങ്ങനെയാ മീനെല്ലാം സഹിക്കുന്നത്?